കുട്ടി, ഏതായാലും കുറച്ചു ദിവസമായി മറ്റേ ശല്യത്തിന്റെ ശല്യമില്ല, അത് മഹാഭാഗ്യായി.
ദേ പത്മകുമാരൻ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഇനിയും ശല്യപ്പെടുത്താനാണ് പ്ലാനെങ്കിൽ ഞാൻ വീട്ടിൽ പറയും.
കുട്ടി, ഞാനൊന്ന് പറയട്ടെ, നമുക്ക് ഫ്രണ്ട്സ്, ജസ്റ്റ് ഫ്രണ്ട്സ്. എനിക്ക് എന്തൊക്കെയൊക്കെ പറയാനും വാങ്ങിക്കൊടുക്കാനൊക്കെ ഒരാൾ വേണ്ടേ?
ഞാനൊരു കാര്യം ചെയ്യാം, റാണി ചേച്ചിയോട് തന്നെ പറയാം.
ആ കുട്ടിയുടെ തമാശ. റാണി ചേച്ചി 2 ദിവസത്തേക്ക് ഇവിടെ ഇല്ല, ഒരു ഫിലിം സെമിനാറിന് പോയിരിക്കുക. 2 ദിവസം കഴിഞ്ഞ വരും. കുട്ടി മാർക്കോ, ഒരുപാട് അവാർഡൊക്കെ കിട്ടും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, റാണി ചേച്ചി ഇല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പറയാം കേട്ടോ.
അല്ല ഞാൻ
ആ രണ്ടെണ്ണത്തിനെയും കൊണ്ട് തോറ്റു. മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാലൊന്ന് വിചാരിക്കാറുണ്ട്, രണ്ടെണ്ണം കൊടുത്താലൊന്നും ചിലപ്പോ തോന്നാറുണ്ട്. ഛേ, ഇത് ദാസന്മാരായിട്ട് കൂടെ നടക്കുക. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കാനായിട്ട് രണ്ടുപേരും തമ്മിൽ മത്സരവാ.
അതൊരു ഭാഗ്യം തന്നെയാണല്ലോ രമ്യേ.
ആദ്യം രണ്ടിനെ ഒന്ന് വട്ടം കളിപ്പിക്കാലോന്ന് വിചാരിച്ച ഓരോന്ന് ചെയ്യിപ്പിച്ചേ. ഇപ്പോ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നുണ്ടോന്നൊരു സംശയം.
മോൾ എന്ത് പറഞ്ഞാലും അവരനുസരിക്കും, അങ്ങനല്ലേ പറഞ്ഞേ?
അതെ.
ആ, അല്ല, എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറഞ്ഞാലും വാങ്ങിച്ചു തരും അല്ലേ?
എന്താ? കൊള്ളാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കിട്ടാൻ കാത്തിരിക്കാ അവര്.
മോളെ,
അമ്മാവനോ?
ആ സിനിമാക്കാര് സെമിനാരിൽ പോയിരിക്കും അല്ലയോ?
ഓ, സെമിനാരിയിലല്ല അമ്മാവാ, സെമിനാർ സെമിനാർ.
ആ സെമിനാറായാലും കൊള്ളാം, സെമിനേഴായാലും കൊള്ളാം, ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കരുത് കേട്ടോ.
നമുക്കിനി ആൾക്കാരുടെ വായി മൂടിക്കെട്ടാൻ പറ്റൂ? ചിരിക്കുന്നവരൊക്കെ ചിരിച്ചോണ്ടങ്ങ് പോട്ടേന്ന് വെക്കണോ അമ്മാവാ? എന്റെ വിഷമം അതൊന്നുമല്ല, ആ ലീലാവതിയുമായിട്ടാണ് കമ്പനി.
അല്ല, അത് നമ്മുടെ വീട്ടിൽ വേറെ ചില കമ്പനികൾ തുടങ്ങിയിരിക്കല്ലേ. ആ പത്മകുമാർ വീട്ടിലേക്ക് 5 പൈസയുടെ സാധന സാമഗ്രികൾ വാങ്ങിച്ചു തരത്തില്ലെങ്കിലും നാട്ടിലെ പെമ്പിള്ളേർക്കൊക്കെ ചെലവാക്കാൻ അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ
അമ്മാവൻ അവനെ കുറിച്ച് ഇല്ലാവചനം പറയല്ലേ.
ആ നീ കണ്ടോ? ആ ആ.
എന്താ നേരത്തെ ഇറങ്ങിയത്?
ഇറങ്ങേണ്ടി വന്നു കുഞ്ഞെ, എനിക്ക് തുണിക്കട വരെ പോണം, ഒരു സാരി എടുക്കണം. എനിക്കല്ല, രമ്യ കുഞ്ഞിന്. രമ്യ കുഞ്ഞിന്.
രമ്യക്കോ?
ആ ആ കുട്ടിക്ക് ആർക്കോ സംഭാവന കൊടുക്കാൻ. പാവം രമ്യ കുഞ്ഞിന്റെ കയ്യിൽ കാശൊന്നുമില്ല. പാവം ആരും അറിയരുതെന്ന് പറഞ്ഞ് കൊള്ള കാശ് നുള്ളിപ്പറക്കി എൻ്റെ കൈ തന്നു വിട്ടിരിക്കുകയാണ്.
ഓ അത് ശരി.
പാവം വാങ്ങിച്ചു കൊടുക്കാൻ അധികം ബന്ധുക്കളും ഇല്ലല്ലോ.
മക്കളെന്തോന്ന് ആലോചിക്കണത്?
അല്ല, ഏത് കളർ സാരിയാ ചേച്ചി വാങ്ങാൻ പോകുന്നേ?
അയ്യോ, അത് നല്ല കൂത്ത്. അതൊക്കെ മക്കളെന്താ അറിയണത്?
അല്ല, സാരി ഞാൻ വാങ്ങിയാല് അത് മോശാവൂലേ?
ഒരു സഹോദരിക്ക് വേണ്ടിയത് അങ്ങനെ നീ മനസ്സിൽ വിചാരിച്ചു കൊടുത്താ ഒരു കുഴപ്പവും ഇല്ല.
അതെ, സഹോദരിക്ക് വേണ്ടി തന്നെയാ. അങ്ങനെയാണെങ്കി
അങ്ങനെയാണെങ്കിൽ നീ വാങ്ങിച്ച് എന്റെ കയ്യിൽ തന്നാ മതി, ഞാൻ കൊടുത്തേക്കാം.
ആ
പിന്നെ ഒരു കാര്യം, ഈ സാരിയെ കുറിച്ചൊന്നും മോൻ രമ്യ മോളോട് പറയുകയോ ചോദിക്കുകയോ ചെയ്യരുത്.
ഏയ് ശേ, ഒരിക്കലില്ലേ ചേച്ചി.
അപ്പോ ക്രീമില് ബ്രൗൺ ബോർഡറുള്ള സാരി, അതാണ് എനിക്ക്, അല്ല കുട്ടിക്കിഷ്ടം.
രമ്യക്കുട്ടിയേ.
ആ, അമ്മാവനോ? റാണി ചേച്ചിക്ക് വേണ്ടി പാവപ്പെട്ടവരെ പിടിക്കാൻ ഇറങ്ങിയതായിരിക്കും.
അവള് സെമിനാരിൽ പോയിരിക്കുക. സെമിനാരിയില് എന്തോ ഫെസ്റ്റിവല് പോലും. ഇനി 2-3 ദിവസം കഴിഞ്ഞേ വരത്തുള്ളു. അതിരിക്കട്ടെ, പത്മകുമാറിനെ കൊണ്ട് വല്ല ശല്യമുണ്ടോ?
ആ, ഇന്ന് രാവിലെ കണ്ടിരുന്നു.
ആ
ഒരു കാര്യം ഒരാളെ ഏൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞു പോയി കളഞ്ഞു. എന്ത് കാര്യം ആരെ ഏൽപ്പിക്കും ഒന്നും എനിക്ക് പിടികിട്ടിയില്ല. ആ.
എന്തോന്നാണ് കവറില്ലേ?
ചാന്തോ ചാന്തോ ഓ
എന്തോന്ന്? ഓ ഓ പിന്നെ
പിന്നെ രമേശ നീ പോ.
ഓ
രമേശ നീ പോ, നീ പോ.
എടാ, ഇത് പബ്ലിക് റോഡാണ്, മനസ്സിലായ? ഇവിടെ നിൽക്കാനും പോവാനും ഒന്നും ആരുടെയും ഓശാരം വേണ്ട.
ഓ
എടാ ചെറുക്ക, നിനക്ക് വേണ്ടി വേലയും കൂലിയൊന്നുമില്ലേ?
ആ
അതല്ല അമ്മച്ചി, അതല്ല ചേച്ചി, എവിടെയെങ്കിലും ഒരു വേല വാങ്ങിച്ചേരി, ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്തോളാം.
അമ്മച്ചി നിന്നെ ഞാൻ. മക്കളെ, ചേച്ചി പറഞ്ഞ മറ്റേ മരുന്ന് കഷായം.
കഷായോ?
കഷായം ദാ കിട്ടി, കഷായം കിട്ടി. ആ
നന്നായി മക്കളെ.
കഷായം കൊടുത്തേക്കണേ ചേച്ചി. അല്ല, കൃത്യമായി കുടിക്കണേ.
ഓ ഓ ഓ കുടിക്കാം മക്കളെ, കൃത്യമായിട്ട് കുടിക്കാം.
അപ്പൊ ഇതെങ്ങനെ കഷായാവും? കഷായത്തിന്റെ ഷേപ്പ് ഇങ്ങനെ അല്ല. അല്ല, ഇത് കഷായം അല്ല, അതും അല്ല. ആർക്കോ കൊടുക്കാൻ പോണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ
അപ്പ അല്ലാടെ പോടാ.
എടാ, അടയാണോ സേമയാണോ എന്ന് ഞാൻ നോക്കട്ടെ. ചേച്ചി, ആ കവറിങ്ങിതാ, അതിനകത്ത് കഷായമാണോ ഞാൻ നോക്കട്ടെ. എടാ, അതിനകത്തുള്ള സത്യം എന്താണെന്ന്
ഇതെന്തൊരു കഷ്ടം.
അതിനകത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ.
എനിക്കറിയണം. ചേച്ചിയാ പോവരുത്.
പോടാ അവിടുന്ന്.
എടാ, അതിനകത്തുള്ള എന്താണെന്ന് എനിക്കറിയണം.
നീ അറിയണ്ട, പോ.
ആ നോക്ക് സതി, നിന്റെ അനിയനിൽ ഒരു കണ്ണു വേണം.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് റാണി ചേച്ചി എവിടെയാന്നാ അന്വേഷിക്കുന്നത്. പോയതിന് ശേഷം ഒരു വിവരവും ഇല്ല.
അത് സെമിനാരി പഠിത്തം തീർന്നിട്ടില്ലായിരിക്കും. ഞാനിപ്പോ അതല്ല പറയുന്നത്. പത്മകുമാർ ഒരു സാരി വാങ്ങി.
സാരിയോ?
അല്ല കോരി.
അവനൊരു സാരി വാങ്ങിച്ചതായിട്ട് എനിക്ക് ന്യൂസ് കിട്ടി. കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ സാരി വാങ്ങിച്ചാൽ സൂക്ഷിക്കണം.
അതെന്താ അമ്മാവ സാരി വാങ്ങിച്ചാ സൂക്ഷിക്കേണ്ടത്?
എന്തായാലും നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ മറ്റാർക്കോ കൊടുക്കാനായിരിക്കും അവൻ സാരി വാങ്ങിച്ചത്.
ഈശ്വരാ, പറയും പോലെ സംഗതി നേരാണല്ലോ. കൊല്ലും ഞാൻ അവനെ, കൊല്ലും. ഇങ്ങനെ ഒരു അനിയൻ എനിക്കില്ല. ഞാൻ അവനെ കൊന്ന് കൊല വിളിക്കും.
ആ, സമാധാനപ്പെട്, ചാടി വിളിക്കാതെ തന്ത്രപൂർവ്വം നിരീക്ഷിക്കണം, അതാണ് വേണ്ടുന്നത്. ആ അല്ലേ?
ക്രീമിൽ മെറൂൺ, ക്രീമിൽ മെറൂൺ.
എന്താ അതെന്താ പത്മകുമാറെ ക്രീമിൽ മെറൂൺ?
വീട്ടിൽ നിൽക്കുമ്പോൾ കൊടുക്കാനായിരിക്കും അല്ലേ ക്രീമിൽ മെറൂൺ?
എന്ത്? ഒന്ന് തെളിച്ചു പറ.
അന്ന് വാങ്ങിച്ച ക്രീമിൽ മെറൂൺ.
എന്ന് വാങ്ങിച്ച ക്രീമിൽ മെറൂണോ? എന്തുവാ പത്മകുമാർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇപ്പൊ എന്ത് പറഞ്ഞ ക്രീമിൽ മെറൂൺ.
കുറെ നേരമായിട്ട് ക്രീമിൽ മെറൂൺ.
മക്കളെ, അയ്യോ അയ്യോ.
ചേച്ചി, പത്മകുമാർ എന്തോ ക്രീമിൽ മെറൂൺ എന്നൊക്കെ പറയുന്നു, ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല.
ഓ അതെ, ക്രീമിൽ മെറൂൺ, രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുടെ നിറം.
അതല്ല,
ആ, പത്മകുമാർ ഇപ്പൊ പാർട്ടിയിലൊക്കെ ചേർന്നോ?
അയ്യോ അതല്ല, സാരി.
അയ്യോ അയ്യോ,
എന്താ എന്താ ചേച്ചി ഒരു ആക്ഷൻ കാണിച്ചത്?
അല്ല, എന്റെ കൈ കണ്ടാ മക്കളെ, ഭയങ്കര ഒരു കടച്ചിലും വേദന, ചുളു ചുളാന്നൊരു വേദന.
അതല്ല, ക്രീമിൽ മെറൂൺ സാരി.
ഓ ഓ വാ മക്കളെ, മറ്റവന്റെ ശല്യം വല്ലതും ഇപ്പൊ ഉണ്ടാ?
ആ, അങ്ങനെ പോന്നു.
മെറൂൺ അല്ല,
ഓ, എല്ലാം തീർന്നു എന്ന് തന്നെ കരുതിയത്, പഠിക്ക കൊണ്ടത് കുടമടയ്ക്കും പോലെ.
അല്ല, സാരി വാങ്ങിയിട്ട്
അയ്യോ, പത്മകുമാറിന്റെ കയ്യിൽ നിന്ന് ദാനം സ്വീകരിച്ചു എന്നറിഞ്ഞാ അത് ആത്മഹത്യ ചെയ്ത് കളയും. ആ,
അല്ല, ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് അങ്ങനെ.
എങ്ങനെ ആയാലും ശരി, ദാ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങിയെന്നാ തന്നു എന്നാ പറഞ്ഞ ആ കുട്ടി പിന്നെ പത്മകുമാറിന്റെ മുഖത്ത് പോലും നോക്കൂല.
അമ്മേ,
ആ, സാരി വാങ്ങുമ്പോ തന്നെ ആ കുട്ടി ചോദിച്ചു, പത്മകുമാർ ഇത് ആരോടെങ്കിലും പറയുമെന്ന്. ഞാനില്ലാന്ന് വാക്കു കൊടുത്തു.
ഏതായാലും അത് മതി.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടാ. പിന്നെ പത്മകുമാർ ഈ സാരിയെ കുറിച്ച് ചോദിച്ചാ, ഏത് സാരി എനിക്കൊന്നും അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു കളയുമെന്ന്.
എന്നാലും സാരമില്ല, കുട്ടി അറിഞ്ഞല്ലോ.
ആ, പിന്നെ ഇന്നലെ ഒരാഗ്രഹം പോലെ പറഞ്ഞു, ഒരു കൊട കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാന്ന്.
കൂടാ.
ആ,
ആ
ഇനി രണ്ടിലൊന്നറിയണം. അവക്ക് ചോദിക്കാൻ വയ്യെങ്കിൽ ഞാൻ ചോദിക്കും. ആ,
എന്താ അമ്മാവ?
എന്താ മാവാ, സ്വന്തം വീട്ടുകാർ വഴിതിരിഞ്ഞു പോകുന്നത് ഗൃഹനാഥയെ ആദ്യം അറിയേണ്ടത്.
അയ്യോ
ഗൃഹനാഥ. ആ,
അമ്മാവൻ കാര്യം എന്താന്ന് പറ.
അവനിന്നൊരു കുട വാങ്ങിയിരിക്കുന്നു.
എന്തത്?
അവനിന്നൊരു കുട വാങ്ങിയിരിക്കുന്നു.
പതുക്കെ പറ.
അവനെ ഇന്നൊരു കുട വാങ്ങിയിരിക്കുന്നു. ആ
കൊള്ളാം മക്കളെ, നല്ല കൊട.
ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുമല്ലേ?
പിന്നെ ദാനം കിട്ടുന്ന പശുവിന്റെ, അല്ല ദാനമല്ല, സഹോദരനല്ലേ? കുഞ്ഞ് സഹോദരനെ പോലെയാണേ കൊടുക്കണേ.
പിന്നെ സ്വന്തം സഹോദരൻ.
തല പോയാലും ശരി, ആ കുഞ്ഞിനോട് ഇതിനെക്കുറിച്ച് പറയുകയോ ചോദിക്കുകയോ ചെയ്യരുത്.
ഏയ് അല്ല, എന്നാലൊരു സൂചന എന്തെങ്കിലും ഒന്ന് മിണ്ടാനായിട്ട്.
ഉയ്യോ പാടില്ല പാടില്ല, അതിനൊന്നും സമയായില്ല.
ഓ
ചേച്ചി പറയും, അപ്പൊ മതി മിണ്ടലും പറയലൊക്കെ കേട്ടാ.
ആ
ആ പിന്നെ മക്കളെ,
എന്താ ചേച്ചി?
നിനക്കൊന്നും തോന്നരുതേ.
ഇല്ലെന്നേ.
പിന്നെ ആ കുഞ്ഞിന് ഒരു 10 കിലോ അരി.
ആ 10 കിലോ അരിയോ?
ഓ 10 കിലോ അരി ആ കുട്ടിക്ക് ഏതോ അന്നാന പട്ടി കൊടുക്കാൻ. പിന്നെ പാലക്കാടൻ മട്ടയുണ്ടെങ്കിൽ അത് തന്നെ നോക്കി വാങ്ങിച്ചാലും മതി.
ആ
പിന്നെ കൂട്ടത്തിൽ കുറച്ച് പലോചനും, അത് പിന്നെ മറ്റന്നാളായാലും മതി. ഒരു ദിവസത്തേക്കൂടെ വരും.
എന്ത്?
ഒന്നുമില്ല. അപ്പൊ അരി പലോചനവും മറക്കണ്ട
ഇല്ലില്ലില്ല.
എന്റെ സതി, നീ കിടന്ന് പിടയ്ക്കാതെ നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
ഇല്ല, ദിവസവും ദിവസവും അവൻ എൻ്റെ ഇന്ന് കാശ് വാങ്ങിക്കുന്നു. അതെന്തിനാണെന്ന് എനിക്കറിയണം. എന്തിനു പോണു, എവിടെ പോണു ഒക്കെ എനിക്ക് കണ്ടുപിടിക്കണം.
അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിക്കണം. പോട്ടേന്ന് വെക്കണം.
ആ, എനിക്കങ്ങനെ പോട്ടേന്ന് വെക്കാൻ പറ്റത്തില്ല. എനിക്കത് കണ്ടുപിടിക്കണം.
ആ.
ഹാ, അവൻ എവിടെ പോണെന്നൊക്കെ എനിക്കറിയണം.
കുഞ്ഞേ.
ആ ആഹാ, പുതിയ കൊടയൊക്കെ ആയിട്ടാണല്ലോ ചേച്ചി. എത്ര രൂപയായി?
ആ അതൊക്കെ ചുളുവിന് കിട്ടിയതാ.
ചുളിവിനോ? എന്ന് വെച്ചാ സെക്കൻഡ് ഹാൻഡോ?
ഹാൻഡൊക്കെ ഫസ്റ്റ് തന്നെ. അതൊക്കെ ഉണ്ട്. എല്ലാ സമയമാകുമ്പോ ഞാൻ പറയാം. ഇനി ഒരു ബാഗ് കൂടെ വേണം, അത് നാളെ കിട്ടും.
ഓ, എവിടുന്ന്?
പാവങ്ങളെ കഷ്ടപ്പാട് അറിയുന്നവനാ ദൈവം. നമ്മുടെ ദുഃഖം മാറ്റാൻ അദ്ദേഹത്തിന് ഒരുപാട് വഴികളുണ്ട് കുഞ്ഞേ.
യവന് വരാൻ കണ്ടൊരു നേരം.
ആരാ?
എന്താണ് പത്മകുമാരെ ഇത്?
ഹലോ
ഹലോ,
ഇതൊന്നുമില്ല, വെറുതെ.
എന്തോ പറയാൻ വന്നിട്ടാണല്ലോ വിഷയം മാറ്റിയത്. എന്താ കാര്യം? എന്താ?
ഇത് കുറച്ചരി.
അരിയോ?
ആ, എന്ത് അരി നീ കണ്ടിട്ടില്ലേ? വേവിച്ച് ചോറ് വെച്ച് കഴിക്കുന്നത്, അതിന് അരി എന്ന് പറയും.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ അത് നീ തോളത്ത് വെച്ചിരിക്കുന്ന എന്തിനെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എടാ, കുനിഞ്ഞൊരു കുപ്പ പോലും എടുക്കാത്ത പാർട്ടിയാണ് ഇപ്പൊ അരിയും പൊരിയും എന്നൊക്കെ പറഞ്ഞ് നടക്കണേ. എന്ത് പറ്റി?
ആ, വീടിനോട് ഉത്തരവാദിത്തമുള്ളവർ അങ്ങനെയൊക്കെയാ.
പക്ഷേ നീ അവിടെ വീടിന് വേണ്ടി ഒരു ഉത്തരവാദിത്വം കാണിക്കില്ലെന്നാണ് സഹിച്ചേച്ചി നമ്മളോട് പറഞ്ഞത്.
ഇതുവരെ ഇല്ല, പക്ഷെ ഇനി മുതൽ നോക്കിയോ, ഇപ്പൊ അരി, ഇനി മറ്റന്നാ പലവ്യഞ്ജനം, പച്ചക്കറി.
ആ ആ ആ ആ ആ
പോട്ടാ.
ഇതിലെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലേ? ആ.
ഹായ്, ക്രീമിൽ മെറൂൺ.
എന്താ പത്മകുമാറേ?
ഒന്നുമില്ല, ക്രീമിൽ മെറൂൺ.
2-3 ദിവസമായല്ലോ ഈ ക്രീമിൽ മെറൂൺ എന്ന് പറയുന്നു. ക്രീം കേക്കെന്ന് കേട്ടിട്ടുണ്ട്. എന്താ ഈ ക്രീമിൽ മെറൂൺ?
<laughs> ക്രീമിൽ മെറൂൺ എന്ന് വെച്ചാൽ കുട.
ക്രീമിൽ മെറൂൺ എന്ന് വെച്ചാ കുടയോ?
ആ, ബാഗ് ബാഗ്.
ഈശ്വര, മനുഷ്യർക്ക് ഇത് എത്ര പെട്ടെന്ന് വട്ട് വരുന്നേ.
10 കിലോ അരി, 10 കിലോ അരി.
ഈശ്വര, അരിച്ചാക്ക് വല്ലതും തലേ വീണിട്ടുണ്ടാവും. അതോടെ മെന്റലായതായിരിക്കും.
പലവ്യഞ്ജനം നാളെ.
പത്മകുമാർ നടന്നോളൂ.
ഇല്ല, എനിക്ക് ധൃതിയില്ല.
അയ്യോ
ആരോടും ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല.
ഈശ്വര, എന്തോന്ന് പറയില്ലെന്ന്.
ക്രീമിൽ മെറൂൺ, കുട, ബാഗ്, 10 കിലോ അരി, പലവ്യഞ്ജനം ഒന്നും പറയില്ല.
ഈശ്വര,
ഞാൻ അറിഞ്ഞ ഭാവം കാണിക്കില്ല. കിലോയ്ക്ക് 16 രൂപയാണ് അരിയുടെ വില. കുടയ്ക്ക് 130. അൾട്രാവയലറ്റ് കിരണങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിവുള്ള കുട. ബാഗ് ലെതറാണ്. ഞാൻ ആരോടും പറയില്ല.
ദേ പത്മകുമാറേ, എന്റെ അടുത്ത് വരരുത്. എറിയും ഞാൻ. പോ,
എന്നാലും കുട്ടിക്കിങ്ങനെ ക്രീമിൽ മെറൂൺ.
എറിയും ഞാൻ. പോടാ,
പാല് എന്ന കൈക്ക് കൊത്തരുത്, എറിയരുത്. ആ ബാഗ് 240 രൂപയാണ്.
എന്റെ അടുത്ത് വന്ന ഞാൻ എറിയും.
അരി പാലക്കാട് മട്ടയാണ്.
പോടാ അവിടുന്ന്, എറിയുന്നു,
എറിയരുത്, എറിയരുത്, എറിയരുത്.
എറിയും ഞാൻ.
ഏയ്, എന്ത് പറ്റി?
ഭ്രാന്താണെന്നാ തോന്നുന്നേ. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയാ പറയുക.
ക്രീമിൽ മെറൂൺ. കുട്ടി 10 കിലോ അരി, നാളെ പലവ്യഞ്ജനം, 136 രൂപ കുട.
കണ്ടോ?
അൾട്രാവയലറ്റ് കിരണങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിവുള്ള കുടകൾ.
ഓ എന്റെ ഈശ്വരാ.
ക്രീമിൽ മെറൂൺ. ലല ലല.
സംഗതി മൂത്ത് പോയെന്നാ തോന്നണേ.
അതെ.
ഓരോരുത്തരുടെ വിധി.
എന്താ എന്താ പ്രശ്നം?
അയ്യോ വേണ്ട, ഉപദ്രവിക്കണ്ട.
അതെ,
ഏതെങ്കിലും ഹോസ്പിറ്റലിൽ
വിട് വിട്.
ഒരു
കൊണ്ടുപോയി കാണിച്ചാ മതി.
കൈ വിട്.
കുഴപ്പമുണ്ടാവില്ല.
എന്താ?
അതെ.
വിട് വിട് വിട്.
പത്മകുമാറേ,
അയ്യോ, എന്റെ കുട പോയാ, എന്റെ ബാഗ് പോയാ, എന്റെ 10 കിലോ അരിയും പോയാ.
പാവം ഭ്രാന്താണെന്നാ തോന്നുന്നേ. ശ്ശോ.